ഇവിടെ 10 പേരെ കൊന്നു, അവിടെ 10 പേരെ കൊന്നു, പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റൈവലറി പോലെ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, കാശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവർക്ക് ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്ത് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്.
ഇവളെ പോലെ രണ്ട് തന്തയ്ക്ക് പറഞ്ഞ മക്കൾക്കൊക്കെ ഈ പാകിസ്ഥാനിൽ ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യയും ഇന്ത്യൻ ആർമിയൊക്കെ എന്ത് ചെയ്യണമെന്ന് ഇവള് വിചാരിച്ചിരിക്കുന്നത്? എത്ര ലാഘവത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഒരു 10 പേരെ കൊന്നതിന് നമ്മൾ തിരിച്ച് 10 പേരെ കൊല്ലണമെന്നൊക്കെ ഇത്രയും കോൺഫിഡൻസോട് കൂടി ചോദിക്കുന്നത്. ഇന്ത്യയിൽ മരിച്ചു വീണ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളോട് യാതൊരു സഹാനുഭൂതി ഇല്ലാതെയാണ് വളരെ ഒരു കൂസലും ഇല്ലാണ്ട് ഇത്രയും മിടുക്കോടെ വന്നിരുന്ന് പറയണത്. സത്യം പറഞ്ഞ് ഇവക്കൊക്കെ ഈ പാകിസ്ഥാനിലുള്ള ഫ്രണ്ട്സ് ആരൊക്കെയാണ്, ഇവക്ക് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം എന്താണെന്നൊക്കെ വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച് തരേണ്ട കാര്യമാണ്. പാകിസ്ഥാൻ ഇന്ത്യയിൽ കയറി വന്ന ഏതെങ്കിലും ഒരു 10 പേരെ കൊന്നതിന് തിരിച്ച് നമ്മൾ ചെന്ന് അവിടുത്തെ ഒരു 10 പേരെ കൊന്നാൽ ശരിയാവോ എന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ നവമാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിരുന്ന് ചോദിക്കുന്ന മണ്ടന്മാരോടും മണ്ടികളോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഇന്ത്യ തീർത്തത് പാകിസ്ഥാനിലെ ഏതെങ്കിലും 10 സിവിലിയൻസിനെയല്ല. ഇന്ത്യയിൽ എല്ലാ കാലത്തും ഭീകരവാദ പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുകയും ഇന്ത്യയുടെ സമാധാനത്തെ എല്ലാ കാലത്തും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന പാകിസ്ഥാൻ ചോറ് കൊടുത്ത് വളർത്തിവിട്ട ഒരുപാട് ഭീകരവാദികളുടെ ക്യാമ്പുകളെയാണ് ഇന്ത്യ ഇന്ന് തകർത്തിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർക്കുന്നവരോട് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്. ഇന്ത്യ എന്ന ഈ രാജ്യം ഒരു കാലത്തും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയോ യുദ്ധം ആഗ്രഹിക്കുകയോ ചെയ്യുന്ന ഒരു രാജ്യമല്ല. നമുക്കാർക്കും ആഗ്രഹമില്ല ഇന്ത്യ യുദ്ധം ചെയ്യണമെന്ന്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ആഗ്രഹമില്ല ഒരു യുദ്ധം നടക്കണമെന്ന്. ഇന്ത്യയുടെ സൈന്യത്തിന് ആഗ്രഹമില്ല ഒരു യുദ്ധം നടക്കണമെന്ന്. കാരണം യുദ്ധം എല്ലാ കാലത്തും വിനാശങ്ങൾ മാത്രമേ ഉണ്ടാക്കൂ എന്നുള്ള പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്തില് എല്ലാ കാലത്തും ഭീകരാക്രമണം അഴിച്ചുവിടുകയും നമ്മൾ വേണ്ട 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 എന്ന് വെച്ച് ക്ഷമിച്ചു വിടും തോറും നമ്മുടെ തലയിൽ കയറി നിരങ്ങി നമ്മുടെ രാജ്യത്തിന്റെ പീസ്ഫുൾനെസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തിരിച്ചടിക്കുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് നമുക്കൊരു മാർഗ്ഗമില്ല. ഇന്ത്യയിൽ മരിച്ചു വീണത് ഏതെങ്കിലും ഒരു 10ഓ 20ഓ പേരല്ലേ, അവർക്ക് വേണ്ടിയിട്ട് എന്തിനാണ് രാജ്യത്തെ മുഴുവൻ കൊലയ്ക്ക് കൊടുക്കുന്നത്, ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരോട് ഒറ്റ ഉത്തരമേ ഉള്ളൂ. നിങ്ങളുടെ കുടുംബത്തില്, നിങ്ങളുടെ വീട്ടില്, നിങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃജനങ്ങളായിട്ടുള്ള ആരെങ്കിലും ഒരാൾ മരിച്ചു വീഴുന്നത് വരെ നിങ്ങൾക്ക് ഈ മരണപ്പെട്ടു പോകുന്ന വ്യക്തികളൊക്കെ ഏതോ ഒരു വ്യക്തിയായിരിക്കും. പക്ഷെ ഇതെന്റെ രാജ്യമാണ്, ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന ഓരോ ഇന്ത്യൻ പൗരനും എന്റെ സഹോദരനാണ്, സഹോദരിയാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ പാകിസ്ഥാൻ ഭീകരവാദികൾ കൊന്നു തള്ളുന്ന ഓരോ വ്യക്തിയും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വീട്ടിലെ ആളെ പോലെ നിങ്ങൾക്ക് തോന്നും. തിരിച്ചടിക്കണം എന്നുള്ള പൂർണ്ണ ബോധം നിങ്ങൾക്ക് തോന്നും. ഇന്ത്യൻ ആർമിക്കെതിരെയും ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയും അനാവശ്യമായിട്ടുള്ള ഫേക്ക് ന്യൂസുകൾ പടച്ചുവിടുന്നവർക്ക്, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ആളുകളിലേക്ക് പ്രചരിപ്പിക്കുന്നവര് ഒന്ന് ചിന്തിക്കണം. നിങ്ങൾ ഇന്ന് വീട്ടിലിരുന്ന് കാലുമേൽ കാലും കയറ്റി വെച്ചിരുന്ന് പുട്ടടിക്കുന്നത് അങ്ങ് അതിർത്തിയിൽ നമ്മുടെ പാവം സൈനികർ ആഹാരമില്ലാതെ ഉറക്കം ഒളിച്ചിരുന്ന് നമുക്ക് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പ്രതിരോധം തീർക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് ഇങ്ങ് സുരക്ഷിതമായിട്ട് ഇരുന്നുകൊണ്ട് അങ്ങ് ഉത്തരേന്ത്യയിലേക്ക് നോക്കി കുറ്റങ്ങൾ പറയാനും അതുപോലെ പാകിസ്ഥാനിൽ മരിച്ചു വീഴുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കണ്ണീര് പൊഴിക്കാനും ഒക്കെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ്, നമ്മുടെ പ്രൈം മിനിസ്റ്റർ, നമ്മുടെ ആർമി, നമ്മുടെ മുഴുവൻ ഫോഴ്സുകളും എത്രമാത്രം സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് പാകിസ്ഥാനിൽ മരിച്ചു വീഴുന്നവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ കണ്ണീര് പൊഴിക്കാതെ ഈ സമയത്ത് നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി, നമ്മുടെ നേവിക്ക് വേണ്ടി, നമ്മുടെ എയർഫോഴ്സിലെ പ്രവർത്തകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.